നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും. ബെന്യാമിൻ, ആടുജീവിതം, ഭാഗം 20. കാറ്റടങ്ങി പ്രഭാതം വല്ലാതെ പ്രശാന്തമായിരുന്നു. മണൽക്കൂനകളിലേക്ക് ഞങ്ങൾ കണ്ണുമിഴിച്ചു. ഇളകാതെ കിടക്കുന്ന കടൽ പോലെ മണൽ കട്ട പിടിച്ചു കിടക്കുന്നു. ഞങ്ങൾ പതിയെ എഴുന്നേറ്റ് പരസ്പരം മിണ്ടാട്ടമൊന്നുമില്ല. പ്രതീക്ഷയും ആശയും ഒക്കെ നശിച്ചിരിക്കുന്നു. ഇനി എവിടെയെങ്കിലും എത്തിയാൽ എത്തി. എത്തണമെന്ന് തന്നെയില്ല, എത്രയും പെട്ടെന്ന് മരിച്ചാൽ മതി. ആ ദാഹവും ചൂടും സഹിക്കാൻ ഇനി വയ്യ. അല്ലാ, ഈ നരകത്തിൽ നിന്നും ഹക്കീമിനെ നീ രക്ഷിച്ചു കൊണ്ടുപോയതുപോലെ എന്നെയും എത്രയും പെട്ടെന്ന് രക്ഷിക്കണേ. ഞങ്ങൾ മണലിലൂടെ നടന്നു. എൻ്റെ കാല് കൃത്യമായി നിലത്ത് ഉറയ്ക്കുന്നൊന്നുമില്ല. പാതി മരിച്ചവനെ പോലെയാണ് എൻ്റെ നടപ്പ്. നിന്നെ ഞാൻ എൻ്റെ തോളിലെടുക്കാമെന്ന് ഇബ്രാഹിം പലവട്ടം പറഞ്ഞതാണ്. ഞാൻ സമ്മതിച്ചില്ല. എനിക്കറിയാം ഈ പകലിൽ ഞാൻ മരിക്കുമെന്ന്. അതിനു മാത്രം ജീവനെ ഇനി എൻ്റെ ശരീരത്തിൽ അവശേഷിച്ചിട്ടുള്ളൂ. നടന്നാൽ അതെത്രയും പെട്ടെന്നുണ്ടാകുമെന്ന ആശയിലാണ് ഞാൻ നടക്കാൻ തന്നെ തീരുമാനിച്ചത്. കുറേ നടന്നപ്പോൾ മണലിൽ എന്തൊക്കെയോ ജീവികളുടെ കാൽപ്പാടുകൾ. രാത്രി സഞ്ചാരത്തിന് ആരോരുമറിയാതെ വന്നു മടങ്ങിയതിൻ്റെ നേർത്ത അടയാളങ്ങൾ. അവ എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് ഇബ്രാഹിം പിന്തുടർന്ന് നോക്കി. അവ നീണ്ടു നീണ്ട് വന്യതയിൽ ഒടുങ്ങുകയാണ്. അതാവാം മരുഭൂമിയുടെ കടുത്ത പ്രദേശങ്ങൾ എന്നുറച്ച് അവൻ എന്നെ മറുദിശയിലേക്ക് നയിച്ചു. ഏതാണ്ട് അന്നും ഉച്ചവരെ നടന്നു കാണും. പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ മണലിൽ മുഴുത്ത ഒരു പല്ലി. പല്ലി! അലറി വിളിച്ചുകൊണ്ട് ഇബ്രാഹിം അതിൻ്റെ പിന്നാലെ കുതിച്ചോടി. ഞാൻ പക്ഷേ അതിൽ വലിയ അതിശയമൊന്നും കണ്ടില്ല. ഞാൻ അർദ്ധമയക്കത്തിൽ ആടി നിൽക്കുകയാണ്, എപ്പോൾ വീഴുമെന്നാശിച്ച്. നജീബ്, നീ കണ്ടോ? സത്യമായും അതൊരു പല്ലി തന്നെ. അത് പറയുമ്പോൾ ഇബ്രാഹിമിൻ്റെ സ്വരത്തിൽ ആഹ്ലാദം വന്ന് നിറയുന്നത് ഞാൻ കണ്ടു. അതിന് ഞാൻ മുഖം ചുളിച്ചു. മരുഭൂമിയിൽ ഒരു പല്ലി എന്നാൽ നിനക്കറിയുമോ? തൊട്ടടുത്ത് എവിടെയോ ജലസാന്നിധ്യം എന്നാണ് അതിനർത്ഥം. അവൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. സത്യം? പെട്ടെന്ന് ഞാൻ എൻ്റെ അവസാന പ്രതീക്ഷയിലേക്ക് ഉണർന്നു. അതേന്നവൻ തലയാട്ടി. ഇനി വളരെ സൂക്ഷിച്ചാവണം നമ്മുടെ ഓരോ ചുവടും. യാതൊരു കാരണവശാലും മരുഭൂമിയിലേക്ക് തിരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇത് നമ്മുടെ അവസാന അവസരമാണ്, ഇബ്രാഹിം മുന്നറിയിപ്പ് തന്നു. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചായിരുന്നു ഞങ്ങളുടെ നടപ്പ്. ഓരോ ചുവടിലും ഞങ്ങൾ കൂടുതൽ പല്ലികളെ തേടി. അത് പായുന്ന ഇടങ്ങളിലേക്ക് ഞങ്ങൾ ചുവട് വെച്ചു. അങ്ങനെ ഇത്തിരി നടന്നൊരു മണൽക്കൂനയ്ക്ക് മുകളിലെത്തിയതും ഞാൻ വ്യക്തമായും കണ്ടു. ദൂരെ പച്ചത്തലപ്പുകൾ, ഈന്തപ്പനകൾ, ചെറിയ കുറ്റിച്ചെടികൾ, ജലസാമീപ്യം.
പിന്നെ ഞാൻ ഓടുകയായിരുന്നോ പറക്കുകയായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. അതുവരെയുണ്ടായിരുന്ന എല്ലാ ക്ഷീണവും മറന്ന് ഞാൻ അവിടെ എത്തി. എൻ്റെ കാലുകൾക്കൊരാനക്കാലിൻ്റെ ഭാരമുണ്ടായിരുന്നെങ്കിലും അതും വലിച്ചാണ് ഞാൻ ഓടിയത്. എൻ്റെ കാലുകൾ മുറിഞ്ഞ് ചോര ഒലിക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് വകവയ്ക്കാതെ കല്ലുകൾക്ക് മുകളിലൂടെ ഞാൻ പറന്നു. ഇബ്രാഹിം ഖാദ്രി എൻ്റെ പിന്നാലെയും. മരണത്തെ ആശിച്ചു നടന്ന ആ നിമിഷത്തിലും ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ വേദനയ്ക്ക് ജീവിക്കാനുള്ള കൊതി എത്രമാത്രമായിരുന്നു എന്ന് ഞാനിപ്പോൾ അതിശയിക്കുന്നു. ഒരുപക്ഷെ ആ കൊതിയായിരുന്നിരിക്കണം എൻ്റെ ജീവൻ അവസാനം വരെയും പിടിച്ചു നിർത്തിയത്. അവിടെ എവിടെയോ ഒരു ജലസാന്നിധ്യം എനിക്കുറപ്പായിരുന്നു. തിങ്ങിക്കൂടി നിൽക്കുന്ന ചെടികൾക്കിടയിലൂടെ ഞാൻ ഭ്രാന്തമായി ഓടി. എൻ്റെ തലയ്ക്ക് ചുറ്റും ഒരായിരം തേനീച്ചകൾ ഇരമ്പുന്നത് പോലെയുള്ള ശബ്ദം. എൻ്റെ കണ്ണുകളിൽ നിന്നും ഒരായിരം വെളുത്ത വളയങ്ങൾ പറന്നുയരുന്നു. ഹക്കീം അവൻ്റെ അവസാന നിമിഷങ്ങളിൽ കാണിച്ച വെപ്രാളങ്ങളുടെ അർത്ഥം ഞാൻ സ്വയം മനസ്സിലാക്കുകയായിരുന്നു. ദാഹിച്ചു ഭ്രാന്തനാവുക. ഞാൻ അതിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. ഞാൻ പിന്നെയും നാലുപാടും ഓടി. എന്നാൽ ഇബ്രാഹിം ശാന്തനായി അവിടെ നിന്ന് അന്വേഷിച്ചു. എവിടെയാണ് കൂടുതൽ പച്ചപ്പെന്നവൻ നോക്കി. എവിടെയാണ് മണ്ണിന് നനവ് കൂടുതലെന്ന് പരതി. ഒടുവിലവൻ സത്യമായും കണ്ടെത്തി. ചെടിക്കൂട്ടങ്ങൾക്കിടയിൽ ഒരിടത്തൊരു ചെറിയ കുളം. അവൻ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, വെള്ളം, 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 അല്ലാഹു അക്ബർ. ശിരസിൽ തീയാളുകയായിരുന്ന എൻ്റെ കാതിൽ ആ ശബ്ദം പതിച്ചു. ഞാൻ ഭ്രാന്തനെ പോലെ അങ്ങോട്ട് ഓടിച്ചെന്നു. ഞാൻ കണ്ടു. എൻ്റെ തുറന്ന കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. ചെടിക്കൂട്ടങ്ങൾക്കിടയിൽ ഒരിടത്തൊരു ചെറിയ ഉറവ, ജലസമൃദ്ധി. ദാഹാർത്തി മൂലം ഞാൻ ആ വെള്ളത്തിനരികിലേക്ക് വീണു. പെട്ടെന്ന് ഇബ്രാഹിം എന്നെ പിടിച്ചു മാറ്റി. കുടിക്കരുത്, അവൻ അലറി. എൻ്റെ കണ്ണുകൾ തിളച്ചു. എൻ്റെ ചോരയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഞാൻ എൻ്റെ സർവ്വശക്തിയും എടുത്ത് അവൻ്റെ പെടലിക്കടിച്ചു. അപ്രതീക്ഷിതമായ ആ അടിയിൽ അവൻ വേച്ചുപോയി. ഞാൻ പിന്നെയും വെള്ളത്തിനരികിലേക്ക് നീങ്ങി. പെട്ടെന്ന് ഇബ്രാഹിം എൻ്റെ കാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദൂരെ കൊണ്ടുപോയി കിടത്തി. നായേ, വിടടാ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം കുടിക്കണം. ഞാൻ ചീറി. പക്ഷേ അവൻ പിടിവിട്ടില്ല. ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞു. എൻ്റെ പടച്ചോനെ, നിങ്ങൾ എന്നെ എന്തിനിങ്ങനെ കൊതിപ്പിക്കുന്നു? എന്നെ വെള്ളം കുടിക്കാൻ സമ്മതിക്കാത്ത ഈ ദുഷ്ടനെ നീ മിന്നലയച്ച് കൊന്നുകള. ഇവൻ്റെ കൂടെയാണല്ലോ ഞാൻ ദിവസങ്ങളോളം നടന്നത്. ഇവൻ ഹക്കീമിനെ കൊന്നു, ഇനി എന്നെയും കൊല്ലാനാണ് പരിപാടി. ഈ ദുഷ്ടൻ ആ ഉറവയിലെ വെള്ളമെല്ലാം ഒറ്റയ്ക്ക് കുടിച്ചു തീർക്കും. ഒന്ന് നാവ് നനയ്ക്കാൻ പോലും എനിക്ക് കിട്ടില്ല. ചാവുന്നതിന് മുൻപ് എനിക്ക് ഇത്തിരി വെള്ളം കുടിക്കണം. അതിൻ്റെ രുചി എന്താണെന്നൊന്നറിയണം. ഞാൻ ചീറുകയും കുതറുകയും ചെയ്തു.
എന്നെ ദൂരെ മാറ്റി കിടത്തിയിട്ട് അവൻ കുളത്തിനടുത്തേക്ക് നടന്നു. അവിടെ നിന്ന് എഴുന്നേൽക്കാൻ എനിക്ക് കെൽപ്പുണ്ടായിരുന്നില്ല. ആർത്തിയോടെ അവൻ ആ വെള്ളമെല്ലാം കുടിച്ചു തീർക്കുന്നത് കാണാനാവാതെ ഞാൻ കണ്ണുകളടച്ചു കിടന്നു. പെട്ടെന്ന് എൻ്റെ ചുണ്ടിലൊരു നനവ്. ഞാൻ കണ്ണു തുറന്നു. ഇബ്രാഹിം എൻ്റെ അരികിലിരിക്കുകയാണ്. അവൻ്റെ കയ്യിലൊരു നനഞ്ഞ തുണിക്കഷ്ണമുണ്ട്. അതുകൊണ്ട് അവൻ പതിയെ എൻ്റെ ചുണ്ട് നനയ്ക്കുകയാണ്. ആർത്തിയോടെ ഞാൻ വായ തുറന്നു. അതിൽ നിന്നും ഒരു തുള്ളി എൻ്റെ നാവിലേക്ക് വീണതും ഞാൻ പിടഞ്ഞെണീറ്റു. നാക്കിൽ ആസിഡ് വീണ് പൊള്ളുന്നത് പോലെ. അവൻ പിന്നെയും എൻ്റെ വായിലേക്ക് തുണിക്കഷ്ണം തിരുകി വെച്ചു തന്നു. അതിൽ നിന്ന് ഓരോ തുള്ളിയായി വെള്ളം എൻ്റെ നാവിലേക്ക് ഊറി വന്നു. അപ്പോഴൊക്കെ വലിയ വായിൽ നിലവിളിക്കാനുള്ള പൊള്ളൽ എനിക്കുണ്ടായിരുന്നു. അവൻ പിന്നെയും പോയി തുണി നനച്ചു വന്നു. നാവിൽ നിന്ന് പതിയെ വെള്ളം തൊണ്ടയിലേക്ക് അരിച്ചിറങ്ങി. നനഞ്ഞിടമെല്ലാം പൊള്ളിച്ചുകൊണ്ടാണ് ആ നനവെൻ്റെ വയറ്റിലെത്തിയത്. പിന്നെയും നിരവധി പ്രാവശ്യം വെള്ളം നനച്ചു വെച്ച ശേഷമാണ് എൻ്റെ പൊള്ളൽ പതിയെ അവസാനിക്കുന്നതും അതെന്നിലൊരു ദാഹമായി വളരുന്നതും. അവൻ എന്നെ ആ ഉറവയ്ക്കരികിലേക്ക് നടത്തിക്കൊണ്ടുപോയി. വെള്ളം കൈക്കുമ്പിളിൽ കോരി എൻ്റെ വായിലേക്ക് ഇറ്റിച്ചു തന്നു. മതിയാവോളം മതിയാവോളം ഞാൻ കുടിച്ചു. വരണ്ടു വറ്റിയിരുന്ന എൻ്റെ ഓരോ കോശങ്ങളിലേക്കും ആ നനവ് പടർന്നു ചെല്ലുന്നത് ഞാൻ സുഖത്തോടെ അറിഞ്ഞു. അവസാനം ഞാൻ മതിയെന്ന് പുലമ്പിയപ്പോഴേക്കും ഒരു വലിയ ക്ഷീണത്തോടെ നിലത്തേക്ക് കുഴഞ്ഞു വീണു. അപ്പോൾ മാത്രമാണ് ഇബ്രാഹിം ഖാദ്രി തൻ്റെ നാവിലേക്ക് നനഞ്ഞ തുണി ആദ്യമായി നീട്ടുന്നത്. എൻ്റെ നന്ദികേടോർത്ത് ഞാൻ വിങ്ങി വിങ്ങി കരഞ്ഞു.